വന്ദേ ഭാരത് യാത്രക്കാർക്ക് വീണ്ടും ഒരു സന്തോഷ വാർത്ത. കേരളത്തിലെത്തിയ രണ്ടാമത്തെ വന്ദേ ഭാരതിലെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. 8 എണ്ണത്തിൽ 16ലേക്ക് 512 സീറ്റുകൾ വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആലപ്പുഴ വഴി ഓടുന്ന തിരുവനന്തപുരം മംഗളൂരു തിരുവനന്തപുരം വണ്ടി 16 കോച്ചാക്കും. നിലവിൽ 8 കോച്ചുകളാണുള്ളത്. 512 സീറ്റുകൾ വർദ്ധിപ്പിച്ച് ഇനി 1024 എന്നാണ് വ്യക്തമാകുന്നത്. ഓടുന്നതിന്റെ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ജനപ്രീതിയും വരുമാനത്തിനും പരിഗണിച്ചാണ് റെയിൽവേയുടെ ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം കാസർഗോഡ് 16 കോച്ചുകളിൽ നിന്ന് 20 കോച്ചായി വർദ്ധിപ്പിച്ചിരുന്നു. ആദ്യ യാത്രയിൽ 100% ബുക്കിംഗ് ലഭിച്ചിരുന്നു. ആകെ 1336 സീറ്റുകളാണ് ഉണ്ടായിരുന്നതും. അതിനു പിന്നാലെയാണ് രണ്ടാം വന്ദേ ഭാരതിന്റെ കോച്ചുകൾ വർദ്ധിപ്പിക്കുന്നതും. ഇന്ത്യയിൽ 8 കോച്ചുള്ള 38 വന്ദേ ഭാരതുകളിൽ പകുതി സീറ്റിലധികം ഒഴിഞ്ഞുകിടക്കുമ്പോഴാണ് തിരുവനന്തപുരം മംഗളൂരു വണ്ടി നിറഞ്ഞോടുന്നതും. ഇന്ത്യയിലെ 59 വന്ദേ ഭാരതുകളിൽ മുഴുവൻ സീറ്റുകളും നിറച്ചോടുന്നത് 17 എണ്ണം മാത്രമാണ്. കേരളത്തിൽ നിന്നുള്ള തിരുവനന്തപുരം കാസർഗോഡ്, തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരതുകൾ ഈ പട്ടികയിൽ മുന്നിലാണുള്ളത്. മംഗളൂരുവിൽ നിന്ന് രാവിലെ 6:25 പുറപ്പെട്ട് ആലപ്പുഴ വഴി വൈകിട്ട് 3:05 തിരുവനന്തപുരത്തേക്ക് എത്തും. തിരുവനന്തപുരത്ത് നിന്ന് വൈകിട്ട് 4:05 പുറപ്പെട്ട് രാത്രി 12:40 മംഗളൂരു സെൻട്രലിൽ എത്തിച്ചേരുന്നു. ഇങ്ങനെയാണ് ട്രെയിനിന്റെ സമയക്രമം ഉള്ളത്. കഴിഞ്ഞ 2023 സെപ്റ്റംബറിലായിരുന്നു രണ്ടാമത്തെ വന്ദേ ഭാരത് കേരളത്തിലേക്ക് എത്തുന്നതും. ആദ്യ വന്ദേ ഭാരതിൽ നിന്നുള്ള പ്രകടമായ മാറ്റം വെള്ളയുടെ സ്ഥാനത്ത് ഓറഞ്ചും കറുപ്പും കലർന്ന ഒരു നിറമായിരുന്നു നൽകിയതും. പഴയതിൽ 16 കോച്ച് ഉണ്ട് എങ്കിൽ ഇതിൽ 8 എണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. ആലപ്പുഴ വഴിയായിരുന്നു സർവീസ് നടത്തിയതും. രാവിലെ 7-ന് കാസർഗോഡ് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ 3:05 തിരുവനന്തപുരത്തേക്ക് എത്തിയതും. 4:05 മടക്കയാത്ര ആരംഭിച്ചുകൊണ്ട് 11:15 കാസർഗോട്ടേക്ക് എത്തും. 72 കിലോമീറ്റർ പരമാവധി 8 മണിക്കൂർ 5 മിനിറ്റ് കൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാനും സാധിക്കും. ആലപ്പുഴ റൂട്ടിന് കോട്ടയം റൂട്ടിനേക്കാൾ 15 കിലോമീറ്റർ കുറവായതിനാൽ തന്നെ സമയത്തിലും നിരക്കിലും കുറവ് വരികയും ചെയ്യും. അതേസമയം 16 കോച്ചുകളുള്ള പഴയ വന്ദേ ഭാരതിന് പകരമായി 20 കോച്ചുകളുള്ള പുതിയ വന്ദേ ഭാരതിന്റെ ആദ്യ യാത്ര വൻ ഹിറ്റായതിന് പിന്നാലെയാണിപ്പോൾ രണ്ടാമത്തെ വന്ദേ ഭാരതിന്റെ സീറ്റിന്റെ എണ്ണം കൂട്ടാൻ ഒരുങ്ങുന്നതും. ആദ്യ സർവീസായ കഴിഞ്ഞ ദിവസം രാവിലെ 5:15 ആകെയുള്ള 1440 സീറ്റുകളിലും യാത്രക്കാരെ നിറച്ചായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും യാത്ര പുറപ്പെട്ടതും. ആദ്യ ദിനം 100% ബുക്കിംഗ് ലഭിച്ചതിന് ഇന്ത്യൻ റെയിൽവേക്ക് വൻ പ്രതീക്ഷയാണ് നൽകിക്കൊണ്ടിരിക്കുന്നതും. അധികമായി 4 കോച്ചുകൾ കൂടി ഉൾപ്പെടുത്തിയതോടെ തന്നെ 312 സീറ്റുകളാണ് അധികമായി ലഭിച്ചതും. വന്ദേ ഭാരതിൽ സീറ്റുകൾ കുറവാണ് എന്ന പരാതിക്കാണ് ഇതോടെ പരിഹാരമായിരിക്കുന്നതും. വെള്ളിയാഴ്ച രാവിലെ 5:15 ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ടതും. ഉച്ചയ്ക്ക് 1:20 തന്നെ കാസർഗോഡ് എത്തി. വരും ദിവസങ്ങളിലും ടിക്കറ്റ് ബുക്കിംഗ് പൂർത്തിയാക്കാനാണ് സാധ്യതയെന്നാണ് ലഭ്യമാകുന്ന വിവരം. ന്യൂഡൽഹി, വാരണാസി, നാഗ്പൂർ, സെക്കന്ദരാബാദ് റൂട്ടുകളിലാണ് ആദ്യമായി 20 കോച്ചുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ ഉപയോഗിച്ചത്. കേരളത്തെ കൂടാതെ തന്നെ തിരുനെൽവേലിയും ചൈന എഗ്മൺ എക്സ്പ്രസും ഈ ട്രെയിനുകൾ അനുവദിച്ചിരുന്നു.
മറ്റു വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെ അപേക്ഷ 15% സംഭരണ ശേഷിയുള്ളവയാണ് എന്നും 20 കോച്ചുള്ള വന്ദേ ഭാരത് കാഴ്ച വൈകല്യമുള്ളവർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സംവിധാനവും അത്യാധുനിക സൗകര്യങ്ങളും ഈ ട്രെയിനിലുണ്ട്. നൂതന ഷോക്ക് അബ്സോർബുകൾ, സസ്പെൻഷൻ സംവിധാനങ്ങൾ, ഓരോ കോച്ചിലും വീൽ ചെയറുകൾക്കുള്ള ഇടം, അതുപോലെ തന്നെ കുഷ്യനിങ്ങിലുള്ള സീറ്റുകൾ, അതുപോലെ തന്നെ വിവിധ നമ്പറിലുള്ള സീറ്റുകൾ തുടങ്ങിയവയാണ് വന്ദേ ഭാരത് ട്രെയിനിലുള്ളത്. News desk Karma News.